Hi friends, welcome to Crisl. Indian Premier League അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇനി മൂന്നോ നാലോ മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ ഇന്ന് നടക്കാൻ പോകുന്ന ആദ്യ മത്സരത്തിൽ punjabkings റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ നേരിടുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പഞ്ചാബ് കിങ്സും ക്വാളിഫയറിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ വന്നിരിക്കുന്ന രണ്ട് ടീമുകളാണ്. ആ രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരമാണ്. ഈ ഒരു മത്സരത്തിൽ ജയിക്കുന്ന ടീം നേരെ ഫൈനലിലേക്ക് യോഗ്യത നേടും. തോൽക്കുന്ന ടീമിന് ഒരു എലിമിനേറ്റർ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസും അതുപോലെ തന്നെ ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ ഏറ്റുമുട്ടി ജയിക്കുന്നവരുമായിട്ട് ഒരു മത്സരം കൂടെ കളിക്കാനുള്ള ഒരു അവസരം ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരത്തിൽ ജയിച്ച് നേരിട്ട് ഫൈനലിലേക്ക് യോഗ്യത നേടുക എന്നുള്ളതാണ് അവരുടെ മുമ്പിലുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത്. രണ്ട് ടീമുകളും നല്ല മികച്ച പെർഫോമൻസ് ആണ് ഈ IPL ഉടനീളം കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച മത്സരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ മത്സരം നടക്കാൻ പോകുന്നത് പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചണ്ഡീഗഡിലെ മുലൻപൂർ സ്റ്റേഡിയത്തിലാണ്. മുലൻപൂർ സ്റ്റേഡിയം ഒരു പുതിയ സ്റ്റേഡിയമാണ്. ഇതിനു മുമ്പ് അവിടെ മത്സരങ്ങൾ നടന്നിരുന്നത് മൊഹാലി സ്റ്റേഡിയത്തിലായിരുന്നു. ആ സ്റ്റേഡിയത്തിൽ നിന്ന് മാറ്റി ഇതൊരു പുതിയ സ്റ്റേഡിയം പണി കഴിപ്പിക്കുകയും അവിടെയാണ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു ഗ്രൗണ്ടിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് കുറച്ച് വലിയ ഗ്രൗണ്ടാണ്. ഒപ്പം തന്നെ പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരു 185 190 ഒരു പാർ സ്കോറായിട്ട് അറിയപ്പെടുന്നത്. പക്ഷേ പല മത്സരങ്ങളിലും 200-ന് മുകളിലുള്ള സ്കോർ വരുന്നത് നമ്മൾ കാണാറുണ്ട്. നല്ല ഒരു ബാറ്റിംഗ് പിച്ചായിട്ടാണ് അറിയപ്പെടുന്നത്. ഒരു 190 200 എന്നൊക്കെ പറയുന്ന ഒരു പാർ സ്കോറായിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ കാണുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ നല്ല ഒരു മത്സരമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇനി നമ്മൾ നമ്മുടെ ഒരു പ്രോബബിൾ പ്ലേയിങ് 11 എങ്ങനെയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ RCBയുടെ ഭാഗത്തേക്ക് പോകുമ്പോൾ RCBയിൽ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരും മികച്ച ഫോമിലാണ്. വിരാട് കോഹ്ലി ഈ ടൂർണമെന്റിലുടനീളം മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വൺ ഡൗൺ പൊസിഷനിൽ ദേവ്ദത്ത് പടിക്കലിന് പകരക്കാരനായിട്ട് വന്നിട്ടുള്ള മായങ്ക് അഗർവാൾ ആയിരിക്കും. മായങ്ക് അഗർവാൾ കഴിഞ്ഞ മത്സരത്തിൽ ഒരു നങ്കൂരമിട്ട് കളിക്കുന്ന ഒരു റോള് നമ്മൾ കണ്ടു. അദ്ദേഹവും ജിതേഷ് ശർമ്മയും തമ്മിലുള്ളൊരു പാർട്ട്ണർഷിപ്പാണ് അവരെ വളരെ ഈസി ആയിട്ട് ആ മത്സരത്തിൽ വിജയിക്കാനായിട്ട് സഹായിച്ചത്. നമ്പർ 4 പൊസിഷനിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാറാണ്. പക്ഷേ രജത് പട്ടിദാർ ഇപ്പോൾ ക്യാപ്റ്റൻ ചെയ്യുന്നില്ല. അദ്ദേഹം ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ടാണ് കളിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരു ഇഞ്ചുറി പറ്റിയിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ഫീൽഡ് ചെയ്യാനായിട്ട് ഗ്രൗണ്ടിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. നമ്പർ 5 പൊസിഷനിൽ ലിയാം ലിവിങ്സ്റ്റൺ ആണ്. ലിയാം ലിവിങ്സ്റ്റന്റെ ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനാണ്. അവിടെ അദ്ദേഹത്തിന് എത്രത്തോളം നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒരു പരാജയമായിരുന്നു. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ജിതേഷ് ശർമ്മ മിന്നുന്ന ഫോമിലായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒറ്റയ്ക്ക് ആ മത്സരം വിജയിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. വളരെ മനോഹരമായിട്ടൊരു ഇന്നിങ്സാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി അത്രത്തോളം ഒരു എടുത്തു പറയാൻ പറ്റുന്ന ക്യാപ്റ്റൻസി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ രജത് പട്ടിദാർ ഈ മത്സരത്തിൽ ഒരു ഫുൾ ടൈം ക്യാപ്റ്റനായിട്ട് കളിക്കുമോ എന്നുള്ള കാര്യമാണ് സംശയമുള്ളത്. നമ്പർ 7 പൊസിഷനിൽ റൊമാരിയോ ഷെപ്പേർഡാണ്. അത്യാവശ്യം രണ്ടോ മൂന്നോ ഓവറുകൾ ബൗൾ ചെയ്യാൻ പറ്റുന്ന ബൗളറാണ്.
ഒപ്പം തന്നെ നല്ല വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരമാണ് റൊമാരിയോ ഷെപ്പേർഡ്. അദ്ദേഹം പല മത്സരങ്ങളിലും അത് കാണിച്ചു തന്നിട്ടുള്ളതുമാണ്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ കൃണാൽ പാണ്ഡ്യയാണ്. മികച്ച ഓൾറൗണ്ടറാണ്. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും മികച്ച പ്രകടനങ്ങളാണ്. നമ്പർ 9 പൊസിഷനിൽ ഭുവനേശ്വർ കുമാർ ടീമിലെത്തുന്നു. ഭുവനേശ്വർ കുമാറിന്റെ മികച്ച ബോളിംഗ് പ്രകടനം നമ്മൾ എപ്പോഴും കാണുന്നതാണ്. നമ്പർ 10 പൊസിഷനിൽ ഈ മത്സരത്തിൽ ജോഷ് ഹേസിൽവുഡ് കളിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഇഞ്ചുറിയിൽ നിന്ന് മോചിതനായി അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം ടീമിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ 11 പൊസിഷനിൽ യശ് ദയാൽ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഒട്ടും തന്നെ നല്ല പ്രകടനങ്ങൾ യശ് ദയാലിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നില്ല. ചെന്നൈയുമായിട്ടൊരു മത്സരത്തിൽ നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതിനുശേഷം അങ്ങോട്ട് നല്ല ഒരു പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നില്ല. ഇനി അവരുടെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് അവർ സുയാഷ് ശർമ്മയെ തന്നെയായിരിക്കും ഈ മത്സരത്തിൽ ഉപയോഗിക്കാൻ പോകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ലിയാം ലിവിങ്സ്റ്റന്റെ ഒരു സ്പോട്ടാണ്. ആ സ്പോട്ടിലേക്ക് വേറെ ആരെങ്കിലുമൊക്കെ അവർക്ക് പരീക്ഷിക്കാൻ സാധിക്കുമോ എന്നുള്ളതൊരു ചോദ്യമായിട്ട് അവശേഷിക്കും. ഏതായാലും പഞ്ചാബ് കിങ്സിന്റെ ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവലിലേക്ക് വരുമ്പോൾ പ്രിയാൻഷ് ആര്യയും പ്രഭ് സിമ്രൻ സിംഗും തന്നെയായിരിക്കും. രണ്ടുപേരും മികച്ച ഫോമിലാണ്. നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് രണ്ടുപേർക്കും സാധിക്കുന്നുണ്ട്. വൺ ഡൗൺ പൊസിഷനിൽ ശ്രേയസ് അയ്യർ അല്ലെങ്കിൽ ജോഷ് ഇംഗ്ലീഷ്, രണ്ടുപേരും മികച്ച ഫോമിലാണ്. കഴിഞ്ഞ മത്സരത്തിൽ ജോഷ് ഇംഗ്ലീഷ് ആയിരുന്നു. ജോഷ് ഇംഗ്ലീഷിന്റെ ആ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് പഞ്ചാബ് കിങ്സിനെ മുംബൈയുമായിട്ടൊരു നല്ല വിജയത്തിലേക്ക് കൊണ്ട് എന്നെത്തിച്ചത്. നല്ല ഒരു ഫ്യൂച്ചർ താരമാണ് ജോഷ് ഇംഗ്ലീഷ്. അതുപോലെ തന്നെ ശ്രേയസ് അയ്യറുടെ ഒരു ഫിനിഷിങ്ങും കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ടോപ്പ് 4-ൽ വരുന്ന 4 ബാറ്റർമാരും മനോഹരമായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്നവരും ഒരുപാട് റൺസ് കണ്ടെത്തുന്നവരുമാണ് എന്നുള്ളൊരു പ്രത്യേകത പഞ്ചാബ് കിങ്സിനുണ്ട്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ യങ്സ്റ്റർ ആയിട്ടുള്ള നെഹൽ വധേര തന്നെയായിരിക്കും. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ഫിനിഷർ ആയിട്ടുള്ള ശശാങ്ക് സിംഗ് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ മാർക്കസ് സ്റ്റോയിനിസ് നല്ല ഒരു പ്ലെയറാണെന്ന് നമുക്കറിയാം. അത്യാവശ്യം ഒന്നോ രണ്ടോ ഓവർ ബൗൾ ചെയ്യിക്കാനും സാധിക്കും. നല്ല വലിയ അടികൾക്ക് കഴിവുള്ള താരമാണ് മാർക്കസ് സ്റ്റോയിനിസ്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെയാണ് പ്രശ്നം. അവിടെ മാർക്കോ യാൻസൺ തിരിച്ചു പോയിരിക്കുന്നു. അദ്ദേഹം ഈ മത്സരം കളിക്കുന്നില്ല. അദ്ദേഹം നാഷണൽ ഡ്യൂട്ടിക്കായിട്ട് തിരിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അസ്മത്തുള്ള ഒമർസായി തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അസ്മത്തുള്ള ഒമർസായി നല്ല ഒരു ബൗളറാണ്. പക്ഷേ മാർക്കോ യാൻസന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു സ്വിംഗ് ബൗളറാണ്. ഇനീഷ്യലി തന്നെ ന്യൂ ബോൾ നല്ലപോലെ എറിയാൻ പറ്റുന്ന ഒരു ബൗളറാണ്. ഈ ഒരു മത്സരത്തിൽ അസ്മത്തുള്ള ഒമർസായി ആയിരിക്കുമോ അതോ സേവിയർ ബാർലറ്റ് ആയിരിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. നമ്പർ 9 പൊസിഷനിൽ വരുമ്പോൾ അവിടെ കെയ്ൽ ജാമിയറ്റ്സൺ എന്ന് പറയുന്ന ന്യൂസിലൻഡിന്റെ ഫാസ്റ്റ് ബൗളറാണ്. അദ്ദേഹം അത്യാവശ്യം ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. നമ്പർ 10 പൊസിഷനിൽ ഹർപ്രീത് ബ്രാറിന്റെ സ്പിൻ ബൗളിംഗ് മികച്ചതാണ്. ഇനീഷ്യലി തൊട്ട് അദ്ദേഹത്തിനെ കളിപ്പിക്കേണ്ടതായിരുന്നു. അവസാന മത്സരങ്ങളിലേക്ക് വരുമ്പോൾ അദ്ദേഹം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. നമ്പർ 11 പൊസിഷനിൽ അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗിന്റെ ബൗളിംഗ് പ്രകടനം വേറിട്ട് നിൽക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് സൂര്യകുമാർ യാദവിനെയൊക്കെ പോലെയുള്ള മികച്ച ബാറ്റർമാർ ബാറ്റ് ചെയ്യുമ്പോൾ പോലും അവസാന ഓവറിൽ 3 റൺസ് മാത്രമാണ് അർഷദീപ് സിംഗ് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഇനി അവരുടെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് യുസി ചഹൽ മടങ്ങി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പരിക്കിന്റെ പിടിയിലായിരുന്നു, അദ്ദേഹം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ പ്രവീൺ ദുബെ പോലെയുള്ള ആരെങ്കിലും ആയിരിക്കും ഈ ഒരു മത്സരത്തിൽ കളിക്കാനായിട്ട് പോകുന്നത്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു ശക്തി ദൗർബല്യങ്ങളാണ് പരിശോധിക്കാനായിട്ട് പോകുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലിയാം ലിവിങ്സ്റ്റണും അതുപോലെ തന്നെ യശ് ദയാലും രണ്ടുപേരും ഒരു വീക്ക് ലിങ്കാണ്. രണ്ടുപേർക്കും നല്ല പ്രകടനങ്ങൾ കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിന് പകരമായിട്ട് വേണമെങ്കിൽ ലിയാം ലിവിങ്സ്റ്റണ് പകരമായിട്ട് ഒരു ഇന്ത്യൻ ബാറ്ററെ ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ സ്വസ്തിക് ചിക്കാരയൊക്കെ പോലെയുള്ള ബാറ്റർമാർ ടീമിലുണ്ട്, അതിലാരെങ്കിലും കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ യശ് ദയാലിനെ പുറത്തിരുത്തിക്കൊണ്ട് അവിടെ നുവാൻ തുഷാര എന്ന് പറയുന്ന ശ്രീലങ്കൻ ഫാസ്റ്റ് ബോളറിനെയും കൂടെ ടീമിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ നുവാൻ തുഷാരയും ജോഷ് ഹേസിൽവുഡും രണ്ടുപേരും ടീമിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. പക്ഷേ അതിന് ലിയാം ലിവിങ്സ്റ്റൺ ഡ്രോപ്പ് ചെയ്ത് ആ ഒരു പൊസിഷനിൽ ഒരു ഇന്ത്യൻ ബാറ്ററെ അവർ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നുവാൻ തുഷാര കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഈ ഒരു മത്സരത്തിൽ ജോഷ് ഹേസിൽവുഡ് കളിക്കുന്നില്ല, അദ്ദേഹത്തിന് ഇഞ്ചുറി മാറിയിട്ടില്ലെങ്കിൽ ആ ഒരു പൊസിഷനിലും നുവാൻ തുഷാര തന്നെ ആയിരിക്കും. ഇതാണ് അവരുടെ ഒരു വീക്ക് ലിങ്ക് എന്ന് പറയുന്നത്. ബാറ്റിങ്ങിൽ എല്ലാവരും തന്നെ മികച്ച ഫോമിലാണ്. ബോളിംഗ് നമുക്കറിയാം ജോഷ് ഹേസിൽവുഡും അതുപോലെ തന്നെ ഭുവനേശ്വർ കുമാറും ഒക്കെയുള്ള ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് മികച്ചത് തന്നെയാണ്. പഞ്ചാബ് കിങ്സിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവിടെ മാർക്കോ യാൻസൺ പോയി എന്നുള്ളതാണ് അവരുടെ ഏറ്റവും അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. കാരണം അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ബോളറാണ്, ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബോളറാണ് മാർക്കോ യാൻസൺ. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അവർക്ക് എപ്പോഴും ലഭിച്ചിരുന്നു. അതിന് പകരമായിട്ട് വരാൻ പോകുന്ന അസ്മത്തുള്ള ഒമർ സായിക്കാണെങ്കിൽ ആ ന്യൂ ബോൾ അത്രത്തോളം സ്വിങ് ചെയ്യിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് ചഹൽ കളിക്കുമോ എന്നുള്ളതാണ്. യുസി ചഹൽ കളിക്കുകയാണെങ്കിൽ അതൊരു വലിയ ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കും അവർക്ക് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇനി നമ്മൾ നമ്മുടെ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിൽ ഫിൽ സോൾട്ടിനെ ഞാൻ ഉൾപ്പെടുത്തുന്നു. നല്ല ഫോമിലായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. വിരാട് കോഹ്ലി ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് എനിക്ക് ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. കാരണം എല്ലാ മത്സരങ്ങളിലും 2 റൺസ് കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ജിതേഷ് ശർമ്മയെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു മികച്ച ഫോമിലാണ് ജിതേഷ് ബാറ്റ് ചെയ്യാൻ വരുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നു. കൃണാൽ പാണ്ഡ്യയെ ഉൾപ്പെടുത്തുന്നു. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ട്. ഭുവനേശ്വർ കുമാറിനെ ഉൾപ്പെടുത്തുകയാണ്. നല്ലപോലെ വിക്കറ്റ് എടുക്കാൻ കഴിയുന്ന ഒരു ബോളർ ആയതുകൊണ്ടാണ് ഭുവനേശ്വർ കുമാറിനെ ഉൾപ്പെടുത്തുന്നത്. ജോഷ് ഹേസിൽവുഡ് കളിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. കാരണം അദ്ദേഹം അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാനും ഡെത്ത് ഓവറിൽ വിക്കറ്റ് എടുക്കാനും കഴിയുന്ന ബൗളർമാരാണ് രണ്ടുപേരും എന്നുള്ളതാണ്. ഇനി പഞ്ചാബിന്റെ നിരയിലേക്ക് വരുമ്പോൾ പ്രിയാൻഷ് ആര്യയെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ് പ്രിയാൻഷ് ആര്യ, അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. ശ്രേയസ് അയ്യരെ ഉൾപ്പെടുത്തുന്നു. ശ്രേയസ് അയ്യരെ തന്നെയാണ് ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. മികച്ച ഫോമിലാണ് ഈ ടൂർണമെന്റിൽ ഉടനീളം. അതുപോലെ തന്നെ ജോഷ് ഇംഗ്ലീഷിനെയും ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ജോഷ് ഇംഗ്ലീഷിന് സാധിച്ചിരുന്നു. അല്ലെങ്കിൽ തന്നെ നല്ലൊരു താരമാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ ഹർപ്രീത് ബ്രാറിനെ ഉൾപ്പെടുത്തുകയാണ്. എല്ലാ മത്സരങ്ങളിലും 2 വിക്കറ്റെങ്കിലും വീഴ്ത്താനായിട്ട് ബ്രാറിന് സാധിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. അവസാനമായിട്ട് അർഷദീപ് സിംഗിനെ കൂടെ ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. നല്ല ഫോമിലാണ് അർഷദീപ് സിംഗ്. എല്ലാ ബാറ്റർമാർക്കെതിരെയും മികച്ച രീതിയിൽ ബൗൾ ചെയ്യാനായിട്ട് അർഷദീപ് സിംഗിന് കഴിയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്താനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്വാളിഫയർ 1 ആണ്. ജയിക്കുന്ന ടീം നേരെ IPL-ന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടും. 2014 ശേഷം ആദ്യമായിട്ടാണ് punjabkings ഒരു ക്വാളിഫയിങ് റൗണ്ടിൽ, അതായത് ഒരു പ്ലേ ഓഫിലേക്കെങ്കിലും യോഗ്യത നേടുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ RCBയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ആരാധകരുള്ള ഒരു ടീമാണ് RCB. ലോകത്ത് മുഴുവൻ ആരാധകരുണ്ട്. ആരാധകർ മുഴുവൻ ഈ ഒരു മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രണ്ട് ടീമുകളും ഇതുപോലെ തന്നെ IPL ഒരു പ്രാവശ്യം പോലും കിരീടം നേടാൻ കഴിയാതെ പോയിട്ടുള്ള ടീമുകളാണ്. അതുകൊണ്ട് തന്നെ ഇരു ടീമുകളുടെയും ഒരു വിജയത്തിൽ കുറച്ച് ഒന്നും തന്നെ ഇരു ടീമുകളുടെയും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു നല്ല മത്സരമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.